നമസ്കാരം. എന്ത് വന്നാലും താനും ജീവൻ ഒടുക്കുമെന്ന് വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാൻ പറഞ്ഞത് കേട്ട് ഞെട്ടി ജയിൽ ഉദ്യോഗസ്ഥർ. ഈ സാഹചര്യത്തിൽ അഫാന് പ്രത്യേക സുരക്ഷാ സംവിധാനം ഒരുക്കും. ഇരുപത്തിനാല് മണിക്കൂറും അഫാനെ നിരീക്ഷിക്കും. അഫാനൊപ്പമുള്ള തടവ് പുള്ളിക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തും ചെയ്യുന്ന മാനസികാവസ്ഥയിലാണ് അഫാൻ എന്ന് ജയിൽ അധികൃതർ തിരിച്ചറിയുന്നുണ്ട്. ആറ് മണിക്കൂറിനുള്ളിലാണ് അഞ്ചു പേരെ അഫാൻ കൊന്നു തള്ളിയത്. നൂറ് കിലോമീറ്ററുകൾ സഞ്ചരിച്ചായിരുന്നു ക്രൂരകൃത്യം. ഇതിലൊന്നും ഒരിക്കൽ പോലും പ്രതി പശ്ചാത്താപം പ്രകടിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വല്ലാത്ത മാനസികാവസ്ഥയിലാണ് ഈ ഇരുപത്തിമൂന്നുകാരൻ. അഫാന്റെ ആത്മഹത്യാ ഭീഷണിയെയും ജയിൽ അധികൃതർ ഗൗരവത്തിൽ എടുത്തിട്ടുണ്ട്. കടം കയറിയതോടെ ഇനി ജീവിക്കേണ്ടെന്ന് കുടുംബം തീരുമാനിച്ചിരുന്നു. അമ്മ മരിച്ചെന്ന് കരുതിയാണ് മറ്റുള്ളവരെ കൊല്ലാൻ തീരുമാനിച്ചത്. അമ്മ മരിച്ചില്ലെന്നത് താൻ അറിഞ്ഞത് രണ്ടു ദിവസം മുൻപ് മാത്രമാണ്. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അമ്മയും അനുജനും കാമുകിയുമാണെന്നും ഇയാൾ പറയുന്നു. ചൊവ്വാഴ്ച വൈകിട്ടാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് അഫാനെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയത്. പ്രത്യേക നിരീക്ഷണത്തോടെയാണ് അഫാനെ ജയിലിൽ പാർപ്പിച്ചിരിക്കുന്നത്. എന്നാൽ കണ്ണു തെറ്റിയാൽ അഫാൻ എന്തും ചെയ്യുമെന്ന ഭയം ജയിൽ ഉദ്യോഗസ്ഥർക്കുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോൾ അടക്കം പ്രത്യേക നിരീക്ഷണ സംവിധാനം ഏർപ്പെടുത്തും. എത്ര നാൾ ഈ സംവിധാനം ഏർപ്പെടുത്തുമെന്ന ചോദ്യം ഉയരുന്നുണ്ട്. ആവശ്യമെങ്കിൽ എല്ലാം കോടതിയെ അറിയിച്ച് ആശുപത്രിയിലേക്ക് അഫാനെ മാറ്റും. ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി രാവിലെ മുതലാണ് അഫാൻ കൊലപാതകം ആരംഭിച്ചത്. വിചിത്രമായ വഴികളിലൂടെയായിരുന്നു അഫാന്റെ യാത്ര. ദിവസം പതിനായിരം രൂപ വരെ പലിശ നൽകേണ്ടി വന്നത് താങ്ങാനായില്ല. അങ്ങനെയാണ് എല്ലാവരെയും കൊലപ്പെടുത്തിയതിനു ശേഷം മരിക്കാൻ തീരുമാനിച്ചത്. താൻ മരിക്കാത്തതിനാൽ അസ്വസ്ഥനാണെന്നും അഫാൻ ജയിൽ അധികൃതരോട് പറഞ്ഞു. അഫാനും അമ്മ ഷെമിക്കും ഏതാണ്ട് അറുപത് ലക്ഷം രൂപയുടെ കടമുണ്ടെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ഇയാൾക്ക് പണം കടം കൊടുത്തവരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആർഭാട ജീവിതമാകാം കടത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് കരുതുന്നത്. അഫാന്റെ പിതാവ് റഹീം സൗദിയിൽ നല്ല നിലയിൽ ജോലി ചെയ്തിരുന്നയാളാണ്. കോവിഡ് സമയത്ത് വരുമാനം കുറഞ്ഞെങ്കിലും കുടുംബം അതേ നിലയിൽ തന്നെയാണ് ജീവിതം തുടർന്നത്. ഇതിനായാണ് പലരിൽ നിന്നും കടം വാങ്ങിയതെന്നാണ് പോലീസിന്റെ നിഗമനം. പിന്നീട് അമ്മയും മകനും ഒരുമിച്ച് ബന്ധുക്കളെ ചേർത്ത് ചിട്ടി നടത്തിയിരുന്നു. എന്നാൽ ചിട്ടി ലഭിച്ച ബന്ധുക്കൾക്ക് പണം നൽകാൻ കഴിയാതെ വന്നതോടെ പ്രശ്നം വഷളായി. മുത്തശ്ശിയെ കൊലപ്പെടുത്തി തട്ടിയെടുത്ത സ്വർണം പണയം വെച്ചതിൽ നാൽപ്പതിനായിരം രൂപ കല്ലറയിലെ ക്യാഷ് ഡെപ്പോസിറ്റ് മെഷീനിൽ നിക്ഷേപിച്ച ശേഷം പലർക്കും ഗൂഗിൾ പേ വഴി അയച്ചു നൽകി. ഇതടക്കം ഏറെ ദുരൂഹമാണ് അഫാന്റെ ഇതുവരെയുള്ള രീതികൾ.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.